ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഭട്ടതിരിപ്പാട് ഗംഗയ്ക്കാണെങ്കിൽ ചരട് മേലസുമൊക്കെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ, ഒരുപാട് അപകടമൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നു. ഗംഗ അപ്പോൾ അതൊന്നും പ്രശ്നമല്ല, ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഗംഗ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട് ഗംഗ എവിടെയായിരുന്നുവെന്ന്. ഗംഗ അപ്പോൾ വീട്ടിൽ വരെ പോയിരുന്നു, മുത്തശ്ശിയോടും സംസാരിച്ചെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിക്കാണെങ്കിൽ വയ്യ, അതുകൊണ്ട് തറവാട് വരെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട് ഞാനും വരാമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മാളുവിൻ്റെ അടുത്ത് നമ്മൾ രണ്ടുപേരിൽ ഒരാൾ പോലും ഇല്ലെങ്കിൽ മാളുവിന് സങ്കടമാകും, അതുകൊണ്ട് മഹിയേട്ടൻ ഇവിടെ ഇരിക്കും, ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പോയിട്ട് വരാനെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ ഗംഗയാണെങ്കിൽ ആ കാട്ടിലേക്ക് പോവുകയാണ്. കയ്യിലൊരു തീപ്പന്തവും അടുത്ത കയ്യിലാണെങ്കിൽ ഏലസും ചരടുമായിട്ടാണ് പോകുന്നത്. ഗംഗ കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു മൃഗം വന്നിട്ട് ഗംഗയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ ബഹളം വെക്കുന്നുണ്ട്, പക്ഷെ മൃഗം പോകുന്നില്ല. പെട്ടെന്ന് തിരുമേനി പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്, ആ ഏലസ് കളയരുതെന്നൊക്കെ പറഞ്ഞത്. പെട്ടെന്ന് ഗംഗയാണെങ്കിൽ ആ ഏലസ് കയ്യിലെടുത്തിട്ട് മൃഗത്തിന്റെ നേരെ നീട്ടുന്നുണ്ട്. ഏലസിന്റെ ശക്തി കൊണ്ട് ആ മൃഗം പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നു. വീണ്ടും ഗംഗ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു വെള്ളമുള്ള കുളത്തിലേക്ക് വീഴുന്നുണ്ട്. ഗംഗ അവിടെ നിന്ന് എഴുന്നേറ്റ് രക്ഷപ്പെടാൻ നോക്കുമ്പോഴൊന്നും പറ്റുന്നില്ല. ഗംഗ അപ്പോൾ പരമശിവനെ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് ആ കുളത്തിലേക്കാണെങ്കിൽ ഒരു വള്ളി വന്ന് വീഴുന്നുണ്ട്. ആ വള്ളിയിൽ പിടിച്ച് ഗംഗയാണെങ്കിൽ കഷ്ടപ്പെട്ട് വെളിയിലേക്ക് ഇറങ്ങി വരുന്നു. ഗംഗ കുളത്തിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം ചരട് ഏലസുമൊക്കെ പിടിച്ചിട്ട് വെളിയിലേക്ക് വരുന്നു. ശേഷം ഗൗരിയെ ബന്ധിച്ചിരിക്കുന്ന പാലമരം കാണുന്നു. ഗംഗ പാലമരത്തിലെ ആണി വലിച്ചൂരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ ദുരാത്മാവ് ഗംഗയെ ഉപദ്രവിക്കുന്നു. ഗംഗ കുറെ നേരം താഴെ വീണ് അങ്ങനെ തന്നെ കിടക്കുകയാണ്. പെട്ടെന്ന് മാളു കിണറ്റിലേക്ക് വീണതൊക്കെ ഓർക്കുന്നു. ഗംഗ അതൊക്കെ ഓർക്കുമ്പോൾ വീണ്ടും എഴുന്നേറ്റ് വരികയാണ്. ആ സമയത്ത് ദുരാത്മാവ് ഗംഗയോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ ഇന്ന് ജീവനോടെ തിരിച്ചു പോകില്ല എന്നൊക്കെ പറയുന്നു. ആ ദുരാത്മാവ് ഗംഗയെ ഉപദ്രവിക്കാൻ അടുത്തേക്ക് വരുമ്പോൾ ഏലസ് എടുത്തിട്ട് നീട്ടിപ്പിടിക്കുന്നുണ്ട്. ഗംഗ ഏലസ് പിടിച്ചത് കൊണ്ട് ദുരാത്മാവിന് ഗംഗയുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഗംഗ പെട്ടെന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞ കാര്യം ഓർക്കുന്നുണ്ട്. ചരട് ബന്ധിച്ചതിന് ശേഷമേ ആണി ഊരാവൂ എന്ന് പറഞ്ഞ കാര്യം ഓർക്കുന്നു. ഉടനെ തന്നെ ഗംഗ മരത്തിൽ ചരട് ബന്ധിക്കുകയാണ്. അതിനുശേഷം ഗൗരിയെ ബന്ധിപ്പിച്ചിരിക്കുന്ന ആണി വലിച്ചൂരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗൗരി മോചിതയാകുന്നു. ഗംഗ അപ്പോൾ ഗൗരി ചേച്ചി ഗൗരി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ സംസാരിക്കുന്നുണ്ട് ഗംഗ എന്ന് പറഞ്ഞിട്ട്. ഗൗരി പറയുന്നുണ്ട് ഗംഗയോട്, നിന്നോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഇന്ന് ഞാൻ രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിലും ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു.
ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഗൗരി ചേച്ചി എന്തിനാണ് എന്നോട് നന്ദി പറയുന്നത്? ചേച്ചി എത്ര തവണ എന്നെ രക്ഷിച്ചെന്നൊക്കെ പറയുന്നു. ഗൗരി പറയുന്നുണ്ട് ഗംഗയുടെ കാലൊക്കെ മുറിഞ്ഞല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ അതൊന്നും സാരമില്ല, ഗൗരി ചേച്ചിയെ രക്ഷിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് അവിടെ ഒരു പച്ചമരുന്നുണ്ട്, അതാണെങ്കിൽ പിഴിഞ്ഞ് കാലിലൊഴിക്കാനെന്നൊക്കെ പറയുന്നു. ഗംഗ പച്ചമരുന്ന് എടുത്തിട്ട് കാലിൽ പിഴിഞ്ഞൊഴിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.